സംസ്ഥാനത്ത് പാൽവില ലിറ്ററിന് മൂന്ന് മുതൽ നാല് രൂപ വരെ വർദ്ധിച്ചേക്കും. Milma ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ യോഗത്തിൽ വില വർധനവിൽ അന്തിമ തീരുമാനമെടുക്കും. സർക്കാർ അനുമതിയോടെയാകും വിലവർധന. പാലിന് വില കൂട്ടിയാൽ മിൽമയുടെ എല്ലാ പാൽ ഉൽപ്പന്നങ്ങൾക്കും ആനുപാതികമായി വില വർദ്ധിക്കും. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. സുനിഷ അയ്യല്ലൂർ, ലിറ്ററിന് മൂന്ന് മുതൽ നാല് രൂപ എന്ന് വരുമ്പോൾ വലിയ വർധനവാണ്. അത് വിവിധതരം പാലുകൾക്ക് അതനുസരിച്ചിട്ടുള്ള മാറ്റവും ഒപ്പം പാൽ ഉൽപ്പന്നങ്ങളിൽ തൈരടക്കം നെയ്യടക്കമുള്ള ഉൽപ്പന്നങ്ങളിലും ഈ മാറ്റം പ്രകടമാകുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഉറപ്പായിട്ടും sujaya, അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ബോർഡ് യോഗം ആരംഭിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ മൂന്ന് രൂപ മുതൽ നാല് രൂപ വരെ ഉയർത്തണമെന്നുള്ള ആവശ്യമാണ് ആ യോഗത്തിൽ തീരുമാനിക്കാൻ പോകുന്നതും അത് ശുപാർശ ചെയ്യാൻ സർക്കാരിന് ശുപാർശ ചെയ്യാൻ പോകുന്നതും എന്നുള്ളതാണ്. പക്ഷേ എത്രത്തോളം അത് സർക്കാർ അനുമതി നൽകുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാരണം ഇത്രയധികം വില കൂട്ടുമ്പോൾ, സാധാരണ രീതിയിൽ എല്ലാത്തിനും വിലക്കയറ്റമാകുമ്പോൾ ഈ milma പാലിന് കൂടി മൂന്ന് രൂപ നാല് രൂപ കൂട്ടുന്നതിൽ സർക്കാർ അനുമതി ലഭിക്കുമോ എന്നത് തന്നെയാണ് അറിയേണ്ടത്. പക്ഷേ നിലവിലിപ്പോൾ മൂന്ന് മേഖലകളിലെയും ചെയർമാൻമാരും എം ഡിമാരും ഒക്കെ തന്നെയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കൃത്യമായി എറണാകുളം മേഖല പറഞ്ഞിരുന്നത് പത്ത് രൂപയെങ്കിലും വില വർധനവ് ആവശ്യമാണ് എന്നുള്ളതാണ്. പക്ഷേ തിരുവനന്തപുരം മേഖല പറഞ്ഞത് ഉൽപാദന ചെലവ് എത്രയാണോ അതിന് ആനുപാതികമായി വില വർധനവ് വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് മേഖലകളും കൃത്യമായ ഒരു റിപ്പോർട്ട് തന്നെ എം ഡിക്ക് സമർപ്പിച്ചിരുന്നു, ചെയർമാന് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു യോഗം ഇതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്തുകൊണ്ടായിരിക്കും ഒരുപക്ഷേ ഈ നാല് രൂപ ഉയർത്തേണ്ടതുണ്ട്. ഇത് കൃത്യമായൊരു കണക്ക് പറഞ്ഞിട്ടില്ല. മൂന്നോ നാലോ രൂപ ഉയർത്താനുള്ള സാധ്യത തന്നെയാണ് നിലവിൽ ഏതായാലും കാണുന്നത്. ഇത് ശുപാർശയായി തന്നെ സർക്കാരിലേക്ക് അറിയിക്കുമെന്നുള്ളതാണ്. സർക്കാരാണ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കുകയും ചെയ്യേണ്ടത്. ഒപ്പം തന്നെ sujaya പറഞ്ഞതുപോലെ പാലിന് വില കൂടുകയാണെങ്കിൽ സ്വാഭാവികമായും പാൽ ഉൽപ്പന്നങ്ങൾക്ക്, തൈരായാലും മറ്റു ഉൽപ്പന്നങ്ങൾക്കായാലും വില കൂടുമെന്നത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും യോഗം കഴിഞ്ഞ് അല്പസമയത്തിനകം തന്നെ ചെയർമാൻ ഉൾപ്പെടെ മാധ്യമങ്ങളെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ എത്രയാണ് രൂപ, എത്ര കൂട്ടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, അതെങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു വിശദീകരണം ലഭിക്കും sujaya.
ഓക്കെ, milma പാൽവില കൂടാൻ പോകുന്നു. ഓരോന്നോരോന്നായി ഇങ്ങനെ കൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. വെളിച്ചെണ്ണ വില കൂട്ടിക്കൂട്ടി അഞ്ഞൂറ് എത്താൻ പോകുന്നു. മിൽമയുടെ കാര്യത്തിലും ഉടനെ തീരുമാനമാകും.